അല്ല, നമ്മുടെ കാർന്നോരുണ്ടല്ലോ, ഇവിടുത്തെ കാർന്നോരല്ല, അമേരിക്കയിലെ കാർന്നോർ. ഇങ്ങേര് അധികാരത്തിൽ വന്നപ്പോൾ വാസ്തവത്തിൽ സത്യത്തിൽ ഞാനൊന്ന് സന്തോഷിച്ചു കേട്ടോ. കാരണം നേരെ വാ നേരെ പോകുന്നുള്ളൊരു മനുഷ്യൻ, ആ ഈ ലെഫ്റ്റ് ലിബറൽ ഇക്കോ സിസ്റ്റം എന്നൊക്കെ പറയുമല്ലോ. അതായത് നമ്മുടെ നാട്ടിൽ ഇതിൻ്റെ ഉദാഹരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ സുനിൽ പി ഇളയിടം, ദീപാ നിശാന്ത്, അങ്ങനെയൊക്കെയുള്ള ഈ കലാപരിപാടികൾ. പിന്നെ മാർക്സിസ്റ്റ് പാർട്ടിയിലെ കുറേ ഈ മഹിളാ മണികൾ, ഇടതുപക്ഷ മതനിരപേക്ഷ ജനാധിപത്യ വർഗ ബഹുജന ഡിമാല ഗുണ്ടി ഗുണ്ടന്മാർക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു കലാപരിപാടിയാണ് ഈ വോക്ക് സിസ്റ്റം. ഇതിനൊക്കെ എതിരായിരുന്നു ഈ ട്രംപ്. ഇപ്പോഴും ആണ് താനും കേട്ടോ. ബട്ട് പോകെ പോകെ ഇപ്പോൾ മാസം ജാനുവരി ഇരുപതിനാണല്ലോ പുള്ളി വന്നത്, ഫെബ്രുവരി ഇരുപത്, മാർച്ച് ഇരുപത്, രണ്ട് മാസം കഴിഞ്ഞു. ഈ രണ്ട് മാസത്തെ പുള്ളിയുടെ പെർഫോമൻസ് കണ്ടു കഴിഞ്ഞാൽ ഒരു ചെറിയ നിരാശ തോന്നും. അദ്ദേഹം അമേരിക്കയ്ക്കുള്ളിൽ നടത്തുന്ന കാര്യങ്ങൾ എനിക്കറിഞ്ഞുകൂടാ. ഡോജ് എന്ന് പറഞ്ഞിട്ട് ഈ ഇലോൺ മസ്കിനെ വെച്ചുള്ള കളികൾ, അവരുടെ ചിലവ് കുറയ്ക്കാനുള്ള കാര്യങ്ങൾ, അതൊക്കെ ഇപ്പം നല്ല കാര്യം തന്നെ. ബട്ട് ഇൻ്റർനാഷണൽ തലത്തിലുണ്ടല്ലോ പുള്ളിക്കാരൻ വെറുതെ കയറി അങ്ങ് വാചകമടിക്കും, പൊങ്ങച്ചം പറയും. ഇപ്പോൾ റഷ്യ യുക്രൈൻ യുദ്ധം തന്നെ നോക്കുക. കഴിഞ്ഞ ദിവസം പുള്ളി സെലൻസ്കി അവിടെ അമേരിക്കയിൽ വന്ന് സെലൻസ്കിയുമായിട്ട് വാടാ വിളിയായി. നമ്മുടെ ചാനൽ ചർച്ചയിൽ കാണുന്ന പോലെ നീ ആരടാ പോടാ എന്നൊക്കെ പറഞ്ഞിട്ട് രണ്ട് രാജ്യത്തലവന്മാരാണ്. സെലൻസ്കിയെ ഞാനങ്ങ് വിട്ടു, കാരണം അവൻ വേറൊരു ഊളനാണ്, മഹാഭാപിയാണ്, തല്ലിപ്പൊളിയാണ് സെലൻസ്കി. അയ അയാളുടെ നാട്ടിലെ പെണ്ണുങ്ങളൊക്കെ ജർമ്മനിയിലും ഇറ്റലിയിലും ഒക്കെ പോയാണ് താമസിക്കുന്നത്. ആണുങ്ങൾ മാത്രമാണ് യുക്രൈനിൽ കൂടുതലുള്ളത്. അതിൽ തന്നെ ഒരു പതിമൂന്ന് വയസ്സായിവനെയൊക്കെ ഇയാൾ പട്ടാളത്തിലേക്ക് പിടിച്ചു ചേർക്കും. ഈ പതിമൂന്ന് വയസ്സുള്ള ചെറുക്കനെ എന്ത് ചെയ്യാനാണ്? അവൻ ആദ്യത്തെ ദിവസം തന്നെ റഷ്യയുടെ വെടികൊണ്ട് ചാകും. ഇതൊക്കെയാണ് അവിടുത്തെ പരിപാടി. എന്തുമായിക്കോട്ടെ, മിനറൽ എഗ്രിമെൻ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് ആ സെലൻസ്കിയും നമ്മുടെ ട്രംപും ഒക്കെ ആയിട്ട് എഗ്രിമെൻ്റ് ഒപ്പിടാനൊക്കെ ആലോചിച്ചു. ഇത് കഴിഞ്ഞാണ് പുള്ളി റഷ്യയോട് സംസാരിക്കുന്നത്. അപ്പോൾ റഷ്യയിലെ പുടിൻ, പുച്ചിൻ എന്നും പറയും, അങ്ങനെയാണ് പോലും അതിൻ്റെ ഉച്ചാരണം. എന്തുമായിക്കോട്ടെ, നമ്മുടെ ആവശ്യത്തിന് പുട്ട് പുട്ട് തന്നെ എന്ന് പറയാം. പുടിൻ പുടിൻ പറഞ്ഞു, ചേട്ടാ ഞാനൊന്ന് ആലോചിക്കട്ടെ, കാരണം എനിക്ക് ഞാൻ യുക്രൈനിൽ നിന്ന് പിടിച്ച സ്ഥലങ്ങളൊക്കെ എനിക്ക് തന്നെ വേണം. നമ്പർ ടു, യുക്രൈൻ ഈ നാറ്റോയിൽ ചേരും എന്നൊക്കെ പറഞ്ഞ് മസിൽ പിടപ്പിക്കുന്നത് അത് നിർത്തണം. നാറ്റോയിലൊന്നും ചേരാൻ പോകരുത്, അങ്ങനെ പോയി കഴിഞ്ഞാൽ ഞാൻ ഇവന്മാരെ പഞ്ഞിക്കിടും, ഇങ്ങനെയൊക്കെ പറഞ്ഞു. അത് മാത്രമല്ല, സെലൻസ്കി എന്നാൽ ചീത്തയും പറഞ്ഞു.
അവനൊരു വാവളപ്പനാണ്, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ചീത്ത പറഞ്ഞു. സെലൻസ്കി പുട്ടിനെയും ഇഷ്ടം പോലെ ചീത്ത പറഞ്ഞിട്ടുണ്ടല്ലോ, അതുകൊണ്ട് പുട്ടിനെ സെലൻസ്കിയെയും ചീത്ത പറയാം അല്ലേ? ഇത് കേട്ടപ്പോൾ ഈ കാർന്നോരങ്ങ് ക്ഷോഭിച്ചു. ഇവരൊരു തല്ലിപ്പൊളിയാണ്, പുട്ടിൻ മഹാഭാവിയാണ്, ആതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞ് കുറേ ചീത്ത. സെലൻസ്കിയെ ചീത്ത പറയാൻ നീ ആരാ എന്നൊക്കെ ചോദിക്കുന്നു. അതായത് ട്രംപിൻ്റെ ന്യായം എന്താണെന്ന് വെച്ചാൽ സെലൻസ്കിയെ ചീത്ത പറയുന്നത് അത് എൻ്റെ അവകാശമാണ്, പുട്ടിൻ അവിടെ കയറണ്ട. സെലൻസ്കിയെ ചീത്ത പറയാൻ ഞാൻ പറയുന്നുണ്ടല്ലോ, പിന്നെ താനെന്തിനാ പറയുന്നത്, താൻ പറയുന്നത്. ഇങ്ങനെ ഒരു അർത്ഥശൂന്യമായ ചായക്കട നിലവാരത്തിൽ ട്രംപ് പെരുമാറുന്നു. ഇത് കഴിഞ്ഞിട്ട് പുള്ളി അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ ഭൂമിയിലെ സകല യുദ്ധവും തീർക്കും എന്ന് പറഞ്ഞിട്ടാണ് അധികാരത്തിൽ വന്നതേ. വന്നതിൻ്റെ തലേ ദിവസം തന്നെ ആ ഇസ്രായേൽ ഹമാസ് വെടിനിർത്തലുണ്ടായി. കണ്ടില്ലേ, ഞാൻ നിർത്തും എന്ന് പറഞ്ഞു, ഞാൻ വരുന്നതിന് മുമ്പേ അവന്മാർ നിർത്തി എന്നൊക്കെ പറഞ്ഞിട്ട് ആശാൻ കുറേ വാചകമൊക്കെ അടിച്ചു. സംഗതി ദേ പിന്നെയും തുടങ്ങി. ഇനിയും പത്ത് തൊണ്ണൂറ് ബന്ദികളെ കിട്ടാനുണ്ടെന്ന് പറഞ്ഞിട്ട് ഇസ്രായേൽ മുടിഞ്ഞ് പണ്ടാറടങ്ങുന്ന ആക്രമണമാണ് ഗാസയിൽ നടക്കുന്നത്. എനിക്കിപ്പോഴും മനസ്സിലായി, ഇപ്പോഴും ഗാസയിൽ ഇത്രയും സ്ഥലമൊക്കെ ഉണ്ടോ ബോംബിടാനായിട്ട്? ആകെ ഇരുന്നൂറ് സ്ക്വയർ കിലോമീറ്ററാണ് ഗാസ. അതിന് ഒരു ഒരു രണ്ട് ലക്ഷം അല്ലെങ്കിൽ ഇരുപത് ലക്ഷം ബോംബിടാന്ന് വയ്ക്കുക, അതിൽ കൂടുതൽ ബോംബിടാൻ സ്ഥലം എവിടെ? എനിക്കറിയാം. അപ്പോൾ ഞാനെപ്പോഴും നിങ്ങളോട് പറയുന്ന പോലെ അതിനകത്ത് എന്തോ കള്ളക്കളിയുണ്ട്. ഈ ഇത്രയും റെഫ്യൂജീസിനെയൊക്കെ ഇപ്പോഴും ഗാസ സംരക്ഷിക്കുന്നു, ഹമാസ് സംരക്ഷിക്കുന്നു. എന്തു വാങ്ങിക്കോട്ടെ, യുദ്ധം അവിടെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. മരണം ഇപ്പോൾ അമ്പതിനായിരം കവിഞ്ഞു എന്നൊക്കെ പറയും. ഞാൻ ഇൻ്റർനെറ്റ് എടുത്ത് നോക്കിക്കഴിഞ്ഞപ്പോൾ അമ്പത്തൊമ്പതിനായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി നാല് ആണ് മരണം. അതിനകത്ത് ഈ പറഞ്ഞ നമ്മുടെ കേരളത്തിലെ നേതാക്കന്മാരൊക്കെ പറയില്ലേ, കുട്ടികൾ, സ്ത്രീകൾ, ഗർഭിണികൾ, ഇവരൊക്കെ ചെ ഇത് എന്തൊരു മാമാങ്ക അവിടെ നടക്കും. ഇത് കഴിഞ്ഞു ഇറാനോട് മസ്ക് പറഞ്ഞു, അതെ, നിങ്ങൾ ഒരു ആണവ കരാർ ഞങ്ങളുമായിട്ട് ഒപ്പിടണം, അല്ലെങ്കിൽ നമ്മൾ തമ്മിൽ തെറ്റും. ഇറാനൊന്നും മിണ്ടിയില്ല. രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ മൂപ്പര് പറഞ്ഞു, നിങ്ങൾ ഈ ആണവ കരാർ ഒപ്പിടുന്നോ അതോ ഞാനവിടെ ബോംബിടണോ? ഇറാൻ നേരിട്ട് മറുപടി കൊടുത്തില്ല. ഇറാൻ പറഞ്ഞു, നമ്മൾ തമ്മിൽ സംസാരിക്കാതായിട്ട് കാലം കുറേയായി, അതുകൊണ്ട് ഞങ്ങൾ ഞങ്ങൾക്ക് പറയാനുള്ളത് ഒമാനോട് പറഞ്ഞിട്ടുണ്ട്. ഒമാൻ എന്ന് പറഞ്ഞൊരു രാജ്യമുണ്ടല്ലോ, ചെറുതാണ് പക്ഷേ ഉണ്ട്, ഗൾഫ് കൺട്രിയിൽപ്പെട്ട. ഒമാനിലേക്ക് ഞങ്ങൾ മെസ്സേജ് കൊടുത്തിട്ടുണ്ട്. ആ മെസ്സേജ് ഒമാൻ നിങ്ങൾക്ക് ഫോർവേഡ് ചെയ്യും, അത് വായിച്ചാൽ മതി. പിന്നെ ബോംബ് അതെപ്പോൾ വേണമെങ്കിലും ഇട്ടോ ചേട്ടാ, ഞങ്ങൾ നോക്കിക്കോളാം. ചേട്ടനൊരു കാര്യം, ഈ ബോംബിടും ബോംബിടും എന്ന് പറഞ്ഞ് ഞങ്ങളെ പേടിപ്പിക്കരുത്, അതങ്ങിട് പണ്ടാരടങ്ങട്ടെ എന്ന് ഇറാൻ പറഞ്ഞു. ഇത് പറഞ്ഞ് പുള്ളി ഒമാൻ്റെ മെസ്സേജൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞപ്പോൾ സംഭവം ശരിയാണ്, ഇങ്ങനെയൊക്കെ തന്നെയാണ് ഇറാൻ പറഞ്ഞിരിക്കുന്നത്.
ഈ ഈ വല്ലാതെ പൊങ്ങച്ചവും ബഹളമൊക്കെ വെച്ച് കഴിഞ്ഞാൽ കാര്യങ്ങൾ നടക്കില്ല എന്ന് ഈ കാർന്നവരോട് ആരാ പറഞ്ഞു കൊടുക്കേണ്ടത് എനിക്കറിഞ്ഞുകൂടാ. ഞാൻ വലിയ പ്രതീക്ഷയോടെയാണ് ഈ കാർന്നവരെ കണ്ടത്. ഇത് കഴിഞ്ഞു ഇന്ത്യയുമായിട്ട് ഇന്ത്യയുമായിട്ടല്ല മെക്സിക്കോയുമായിട്ട് മറ്റേ കാനഡയുമായിട്ടൊക്കെ താരിഫ് വാറാണ് പുള്ളി കംപ്ലീറ്റ്. ചൈനയുമായിട്ട് എല്ലാവരും താരിഫ്. ഓ മോദി അവിടെ പോയി കഴിഞ്ഞപ്പോൾ മോദി ഈ പറഞ്ഞതൊക്കെ സമ്മതിച്ച് ഒപ്പിട്ട് കൊടുത്തു. ഇവിടെ ബഹളവും തുടങ്ങി, മോദി കീഴടങ്ങി, ട്രംപിന് കീഴടങ്ങി. മോദിയൊന്നും മിണ്ടാൻ പോയില്ല. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ടെസ്ല കാറ് ഇവിടെ ഇറക്കുമതി ചെയ്യണം. ഓ നമ്മൾ അതിൻ്റെ ഇറക്കുമതി കുറേ വല്ലാത്ത ഡ്യൂട്ടിയൊക്കെ അടിച്ചിരുന്നു. ആ ഡ്യൂട്ടി ഒന്ന് കുറച്ച് കൊടുത്തു. പക്ഷേ ടെസ്ല കാറ് മേടിക്കാൻ ഇവിടെ ആൾ ആൾ വേണ്ടേ? അതില്ല. എന്താ ഹാർലി ഡേവിഡ്സൺ, വായിക്കൊള്ളാത്ത എന്തോ ഒരു ഭണ്ഡാരം മോട്ടോർ സൈക്കിളാണ്. ഹാർലി ഡേവിഡ്സൻ്റെ ഇമ്പോർട്ട് ഡ്യൂട്ടി കുറയ്ക്കണം. മോദി പറഞ്ഞു അതങ്ങ് കുറച്ച് കൊടുത്തേക്കടാ, നോക്കാം അയാൾ എന്താ ചെയ്യുന്നത്. കുറച്ച് കൊടുത്തു. ഇന്ത്യയിൽ ഇത് മേടിക്കാൻ ആൾ വേണ്ടേ? കാരണം ഈ ഹാർലി ഡേവിഡ്സനേക്കാൾ ഇവിടെ പോപ്പുലറാണ് നമ്മളുടെ ബുള്ളറ്റ്. കുറച്ചുകൂടെ സൗകര്യമുള്ളതാണ്, കുറച്ചുകൂടെ സ്റ്റേബിളാണ്, സ്പെയേഴ്സും കിട്ടാനുണ്ട്, എല്ലാം കൊണ്ടും ബെസ്റ്റ് സാധനം ബുള്ളറ്റാണ്. പിന്നെ ആർക്ക് വേണം ഇവൻ്റെ ഹാർലി ഡേവിഡ്സൺ? അതും പോയി. അപ്പോൾ അതിൽ താരിഫ് ഓ ആയിക്കോളാൻ പറഞ്ഞു. താരിഫ് ഉണ്ടെങ്കിൽ എന്താ, ഇല്ലെങ്കിൽ എന്താ, മേടിക്കാൻ ആളുണ്ടെങ്കിലല്ലേ. ഇത് കഴിഞ്ഞിട്ട് ഏറ്റവും വലിയ തമാശ എന്ന് വെച്ചാൽ താറാവിറച്ചിയുടെ ആ താറാവിറച്ചിയുടെ ഡ്യൂട്ടി പുള്ളി കൂട്ടി. താറാവിറച്ചി ഇന്ത്യയിൽ തന്നെ തിന്നുന്ന രണ്ട് ഗ്രൂപ്പേ ഉള്ളൂ. ഒന്ന് കേരളം, പിന്നെ വേറൊന്ന് ആസാമോ മറ്റോ. അതല്ലാതുള്ള സ്ഥലത്തൊന്നും താറാവിറച്ചിയൊന്നും ആരും തിന്നാറില്ല. ഇത് പറഞ്ഞാൽ നോൺ വെജിറ്റേറിയൻസ് തന്നെ തല്ലിക്കൊല്ലാൻ വരും. ഏയ് നിങ്ങൾ വെറുതെ ചൂടാവണ്ട, താറാവിറച്ചി അത്ര പോപ്പുലറൊന്നും അല്ല ഇന്ത്യയിൽ. കേരളത്തിൽ കുട്ടനാട്ടിൽ കുറേ താറാവുണ്ട്, അതിൻ്റെ ഇറച്ചി അവിടെ ഇവിടെയൊക്കെ കിട്ടാനുമൊക്കെ ഉണ്ട്. അതല്ലാതെ അതിൽ കവിഞ്ഞ ഒരു കൊമേർഷ്യൽ പ്രോഡക്റ്റ് അല്ല ഈ താറാവിറച്ചി. അപ്പോൾ താറാവിറച്ചി കുറഞ്ഞ വിലയ്ക്ക് അമേരിക്കയിൽ നിന്ന് ഇവിടെ കൊണ്ടുവന്ന് വിൽക്കും എന്നാണ് ട്രംപ് പറയുന്നത്. വിറ്റോ എന്ന് നരേന്ദ്രമോദിയും പറഞ്ഞു. ചേട്ടൻ വിറ്റോ, താറാവിറച്ചി വിറ്റ് കാശുണ്ടാക്കും, എന്ത് ചെയ്യുമെന്ന് പറഞ്ഞു. പിന്നെ ഇന്ത്യക്കൊരു ഒരു കൺസേൺ ഉണ്ട് കേട്ടോ ഈ ഡ്യൂ ഡ്യൂട്ടി പ്രശ്നത്തിൽ. അതായത് ഈ ഡയറി പ്രോഡക്ട്സ്, പാല്. കഴിഞ്ഞ വർഷം അമേരിക്ക കുറേ പാല് കടലിലൊഴുക്കി കളഞ്ഞു. ഗതികേട് നോക്കണേ, കാരണം സ്റ്റോർ ചെയ്യാൻ പോലും പറ്റാത്ത രീതിയിൽ അത്രയധികം പാലുൽപാദനം. പാലുൽപാദനത്തിൽ ലോകത്ത് രണ്ടാം സ്ഥാനത്ത് നിൽക്കുകയാണ് നമ്മൾ.
അപ്പോൾ നമ്മൾ കുറച്ച് പാല് മേടിച്ചേ പറ്റുള്ളൂ എന്നാണ് ട്രംപ് ചേട്ടൻ്റെ നിർബന്ധം. മോദി പറഞ്ഞു, അത് നോക്കാം, ചേട്ടൻ വലിയ പ്രശ്നത്തിലാണല്ലേ, ഞാനതിനെന്തെങ്കിലും സമാധാനം ഉണ്ടാക്കാമെന്നൊക്കെ. കുറച്ച് എന്തെങ്കിലും പാല്, പാൽപ്പൊടി, ചീസ്, വെണ്ണ, തൈര്, മോര്, ഇതുപോലത്തെ എന്തെങ്കിലുമൊക്കെ ട്രംപിൻ്റെ അടുത്തുനിന്ന് മേടിക്കേണ്ടി വരും. ഇതിൽ കവിഞ്ഞുള്ള ഡാമേജൊന്നും ഇന്ത്യക്കുണ്ടാകാൻ പോകുന്നില്ല. അല്ല, ഞാൻ മൊത്തത്തിൽ നോക്കിയപ്പോൾ പുള്ളി എന്തിനാണ് ഈ നാട്ടുകാരെ മുഴുവൻ വെല്ലുവിളിക്കുകയും പിടിക്കുകയൊക്കെ ചെയ്യുന്നത്? ഇസ്രായേലിൻ്റെ കാര്യം നോക്കിയേ, ഇസ്രായേൽ ബോംബിടും ഞാൻ എന്നൊന്നും പറയുകയില്ല, ചുമ്മാ ബോംബങ്ങ് കൊണ്ടുപോയി ഇടും. ഇട്ട് പിന്നെ രണ്ട് മാസം കഴിയുമ്പോഴാണ് ആ അത് ഞങ്ങൾ ഇട്ടതാണെന്ന് പറയുന്നത്. അതാണ് ഇസ്രായേലിൻ്റെ സ്വഭാവം. ഇസ്രായേൽ ഒരു മാതൃകാ രാജ്യമാണെന്ന് എപ്പോഴും ഞാൻ പറയുന്നത്. അവരനാവശ്യമായിട്ട് വാചകം അടിക്കാറില്ല. ഇട അടിക്കണമെങ്കിൽ കയറി അടിച്ചോ എന്നിട്ട് പറ, അല്ലാതെ അടിക്കും ഞാൻ പിടിക്കും ഞാൻ എന്നൊക്കെ പറയുക, എന്നിട്ട് അടിക്കാനും പിടിക്കാനും വയ്യാതെയാവുക. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ട്രംപ് ചെറുതായിട്ട് നിരാശപ്പെടുത്തി തുടങ്ങി എന്ന് എനിക്ക് തോന്നുന്നു. മൊത്തത്തിൽ നോക്കുമ്പോൾ സാമ്പത്തിക രംഗത്തും ആയുധരംഗത്തും എല്ലാം. ആ ആയുധരംഗത്ത് ട്രംപ് നമുക്ക് ഓഫർ തന്നിട്ട് എഫ് തേർട്ടി ഫൈവ് വിമാനം തരാം എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ആ ഓഫറല്ലേ ഇരിക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് വെച്ചിട്ടുണ്ട്. കാരണം ഈ ആയിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ വിമാനം മേടിച്ചിട്ട് നമ്മൾ ആരെ എന്ത് ചെയ്യാൻ പോവുക? പാകിസ്ഥാൻ നമ്മുടെ നേർക്ക് ഇനി തലപൊക്കുകയില്ല, അവർക്ക് നന്നായിട്ടറിയാം. അവനെ അടിക്കാനായിട്ട് ഈ നമ്മുടെ റഫേലൊക്കെ മതി. ചൈന ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചൊറിയും എന്നുള്ളതല്ലാതെ ആക്ച്വൽ യുദ്ധത്തിന് ചൈന ഇറങ്ങുകയില്ല. കാരണം ചൈനയ്ക്കറിയാം ഇന്ത്യ പഴയ ഇന്ത്യയൊന്നും അല്ല, കളിച്ചാൽ അല്പം വിഷമമാണ് ജയിക്കാനെന്ന് ചൈനയ്ക്കും അറിയാം. അപ്പം പിന്നെ ആയിരത്തഞ്ഞൂറ് കോടി രൂപയുടെ ഒരു വിമാനത്തിനാണ് ഞാനീ പറയുന്നത് കേട്ടോ, ആയിരത്തഞ്ഞൂറ് മുതൽ രണ്ടായിരം കോടി രൂപ വരും ഒരു എഫ് തേർട്ടി ഫൈവിന്. ചോടാ, ഈ കുന്തം മേടിച്ച് തലയിൽ വയ്ക്കേണ്ട കാര്യം നമുക്കിപ്പോൾ എന്താ? ഏതായാലും അമേരിക്ക തരാമെന്ന്, അമേരിക്കയുടെ നേരത്തെ കണ്ടീഷൻ എന്ന് വെച്ചാൽ ഇസ്രായേലിനും അവരുടെ ചില നാറ്റോ സഖ്യരാജ്യങ്ങൾക്കും അല്ലാതെ വേറെ ആർക്കും എഫ് തേർട്ടി ഫൈവ് കൊടുക്കില്ല എന്നായിരുന്നു. ഓ വേണ്ടാന്ന് നമ്മളും പറഞ്ഞു. ഇത് ഇത്ര വലിയ പണ്ടാരമാണെങ്കിൽ താൻ കയ്യിൽ വെച്ചോ, എനിക്ക് വേണ്ട എന്ന് പറഞ്ഞാണ് നമ്മൾ നിന്നത്. ഇപ്പോൾ പറയുന്നു അല്ല ഞാൻ തരാം, ആ താ തരുമല്ലേ നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് നമ്മൾ വയ്ക്കുന്നു. ഇതിൽ കവിഞ്ഞുള്ള ഒരു ഇമ്പാക്റ്റൊന്നും ഇദ്ദേഹം ഉണ്ടാക്കുന്നില്ല ട്രംപ്. ഒരു കാര്യം അദ്ദേഹം ചെയ്യുന്നുണ്ട്, ഞാനതിൽ എന്നെ വേണമെങ്കിൽ മലയാളി വിരുദ്ധനെന്നോ ഇന്ത്യ വിരുദ്ധനെന്നോ വിളിച്ചോളൂ. നമ്മുടെ ആൾക്കാർ അവിടെ പോയിട്ട് H one B visa, green card, passport ഒക്കെ എടുത്ത് അമേരിക്കക്കാരായിട്ട്, എന്നിട്ട് അമേരിക്കയെ തന്നെ ചീത്ത പറയുന്നൊരു കലാപരിപാടിയുണ്ട്. അങ്ങനെയുള്ളവനെയൊക്കെ പിടിച്ച് പുള്ളി പുറത്താക്കുന്നുണ്ട്. കൊളംബിയ യൂണിവേഴ്സിറ്റി അവിടെ പഠിക്കാൻ പോവാണ്, എന്നിട്ട് അമേരിക്കയ്ക്കെതിരെ പാലപണി പാരപണിയുക, പാലസ്തീൻ മഹത്താണെന്ന് പറയും. ഇടാ എന്ത് കാര്യം, നീ പഠിക്കാൻ പോയെങ്കിൽ പഠിച്ചിട്ട് തിരിച്ചു പോയാ ചെറുക്ക, അല്ലെങ്കിൽ ചെറുക്കി.
അതിന് പകരം അവിടെ കച്ചറ ഉണ്ടാക്കുന്നത് എന്തിനാ? അതൊരു മര്യാദകേടല്ലേ? അമ്മ ഞാനവിടെ ജോലിക്ക് പോയതാണ്. ശരി, ജോലിക്ക് പോയെങ്കിൽ നീ ജോലി ചെയ്തിട്ട് ശമ്പളം മേടിക്കണ, ആ രാജ്യത്തിന് പാര വയ്ക്കേണ്ട കാര്യം എന്താ നിനക്ക്? ഇവിടെയോ പാര വയ്ക്കുന്നു ജനിച്ച രാജ്യത്ത്, അവിടെ പോയി അവിടെയും പാര വെച്ച് കഴിഞ്ഞാൽ അതാരെങ്കിലും സമ്മതിക്കുമോ? ആ കാര്യത്തിലൊക്കെ ഞാൻ ട്രംപിൻ്റെ കൂടെയാണ്. ബട്ട് ഓവറോൾ എടുത്തു കഴിയുമ്പോഴുണ്ടല്ലോ, I am bit unhappy with Donald Trump. ഇനി വരും കാലത്ത് നമുക്ക് നോക്കാം എങ്ങനെയുണ്ടെന്ന്. ഇനിയും സമയം കിടക്കുകയാണല്ലോ. നാല് വർഷത്തെ ഭരണമുണ്ട് അദ്ദേഹത്തിൻ്റെ, തുടങ്ങിയിട്ട് രണ്ട് മാസമേ ആയുള്ളൂ. അതിനിടയ്ക്ക് നമ്മൾ വിധി പറയുന്നത് ശരിയല്ല, എന്നാലും സിഗ്നൽസ് അത്ര നല്ലതല്ല. നോക്കാം നമുക്ക് എങ്ങനെ വരുന്നു എന്ന്. Thank you.